ഗൈസ്, നമ്മൾ പോത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പോത്തിനെ കൊണ്ട് പോവാണ്. ഹായ് ഗൈസ്, പറയ് സത്തുമ. ഞങ്ങൾ പോത്തിന്റെ അടുത്ത് പോകണം. നമ്മളെവിടെ പോകണം സത്തുമ? ഞങ്ങൾ പോത്തിനെ തിരഞ്ഞു പോകണം ഗൈസ്. അപ്പോൾ പോത്ത് എവിടെ നോക്കിയിട്ട് വരാം. സത്തു, പോത്തിനെ കണ്ടാ?
അപ്പോൾ ഗൈസ്, നമ്മൾ പോത്തുതാ നിൽക്കുന്നുണ്ട്. പാടങ്ങളെ പാടങ്ങളൊക്കെ കറക്കിയിട്ട് ലാസ്റ്റ് ഇവിടെ ആട്ടിക്കൊണ്ട് വന്നാണ്. ഇതിൻ്റെ താഴെ ഫുള്ളും വയലുകളാണ്, അതായത് പാടങ്ങളാണ്. അവിടെ വിത്തിടലും ഞാറ് പാകല ഞാറ് നടലൊക്കെയാണ്. അപ്പോൾ ഇതുകൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൃഷി നശിക്കുന്നുള്ള പേടി കൊണ്ട് ഇവൻ്റെ കൂടെ തന്നെ നടക്കണം. ഇവരാണെങ്കിൽ കണ്ണ് തെറ്റിയ കുളത്തിലും തോട്ടിലും ഒക്കെ വെള്ളത്തിലിറങ്ങും. അതാണെങ്കിൽ ഫുള്ളും നിറഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ നമ്മൾ കൂടെ നടന്നാൽ മാത്രമേ ഇവർ നന്നായി മേയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ പാടങ്ങളായി പാടങ്ങളൊക്കെ കറങ്ങലാണ് ഇവരുടെ മെയിൻ പരിപാടി. മിക്കവാറും പിന്നെ നമ്മൾ വിട്ട് കഴിഞ്ഞ് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഇവൻ്റെ ബാക്കിൽ ഓടേണ്ടി വരും. പശുക്കളെ പോലെ വലിച്ചാൽ വരൂല്ല. ഒരാൾ മുന്നോടും ബാക്കി രണ്ടാളും പിന്നിലോടും. നമ്മളിങ്ങോട്ട് വലിക്കുമ്പോൾ നമ്മളെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകും. അതാണ് പോത്ത് വളർത്തുമ്പോൾ ഏറ്റവും ടാസ്ക്കായ കാര്യം. ഇവർ രണ്ടാളും നല്ലോണം മേയും. ആ ഒറ്റയ്ക്ക് മേയുന്ന ആളില്ലേ, ആളാണ് കുറച്ച് പ്രശ്നക്കാരൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. വൈകുന്നേരത്തൊരു പോത്ത് മേയ്ക്കലാണ്. അപ്പോൾ വീട്ടിൽ പോയി വെള്ളം കൊടുക്കുന്നതും വൈക്കോലിടുന്നതൊക്കെ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.